കുഞ്ഞുനാൾ മുതൽ ഒരു വൈദികനാകണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതിനെ പരിപോഷിപ്പിച്ച, അതിനെ രൂപപ്പെടുത്തിയ ഏതാനും ചില കാര്യങ്ങൾ കൂടി അതെൻ്റെ ജീവിതത്തിലുണ്ട്. അതിൽ പ്രധാനമായും ഒന്നാമത്തെ കാര്യം, എൻ്റെ കുടുംബത്തിൽ ഒരു വൈദികനുണ്ട്. എൻ്റെ അപ്പച്ചൻ്റെ സഹോദരൻ, എൻ്റെ കുടുംബാംഗമായ ഫാദർ ഡേവിസ് വിധേയത്തിൽ കപ്പൂച്ചിൻ അച്ഛനാണ്. അച്ഛനുമായിട്ടുള്ള ഒരു സൗഹൃദവും സാന്നിധ്യവും അതെൻ്റെ ദൈവവിളിയുടെ സ്വപ്നങ്ങളെ അത് രൂപപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം അൾത്താര ബാലനായിട്ട് സേവനം ചെയ്യുവാനായിട്ടുള്ള അവസരം എൻ്റെ പള്ളിയിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. കുഞ്ഞുനാൾ മുതൽ അൾത്താരയോടും വിശുദ്ധ ബലിയോടും ബലിപീഠത്തോടൊക്കെ ചേർന്ന് അങ്ങനെ ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും ഒരു വൈദികനാകണമെന്ന്, വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ അത് ദൈവവചനവുമായിട്ടുള്ള ബന്ധമാണ്. ദൈവവചനത്തോട് കുഞ്ഞുനാൾ മുതലേ മനസ്സിലൊരു ആഗ്രഹവും ഒരു തീക്ഷ്ണതയും ഉണ്ടായിട്ടുണ്ട്. അതെൻ്റെ മാതാപിതാക്കന്മാരിൽ തന്നെയാണ് എനിക്ക് ആദ്യം അത് ലഭിച്ചിട്ടുള്ളത്. അപ്പച്ചൻ അമ്മച്ചിയൊക്കെ സ്ഥിരമായിട്ടിങ്ങനെ ബൈബിൾ വായിക്കണതും, പ്രത്യേകിച്ച് അപ്പച്ചൻ എല്ലാ ദിവസവും രാത്രി ഉറങ്ങണേക്കാൾ മുമ്പ് ഒരു 15-20 മിനിറ്റ് ബൈബിൾ വായിച്ചിട്ടാണ് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അതെൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു ഓർമ്മയാണ്, എല്ലാ ദിവസവും അപ്പച്ചൻ ഇങ്ങനെ ബൈബിൾ വായിക്കണത്. അങ്ങനെ വചനത്തോട് കുഞ്ഞുനാൾ മുതൽ ഒരു സ്നേഹമുണ്ടായിട്ടുണ്ട്. പിന്നീട് ലോഗോസ് ക്വിസ് പരീക്ഷ, അതിൻ്റെ ആദ്യ വർഷം, അതിൽ ആദ്യ പരീക്ഷ ഒക്കെ എഴുതുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ബൈബിൾ പഠിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിരുന്നു. പിന്നീട് ബൈബിളിലെ പല വചനങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആകർഷിക്കുകയുണ്ടായി, അത് മനസ്സിലിങ്ങനെ പതിയുകയുണ്ടായി. പ്രത്യേകിച്ച് ആമോസ് പ്രവാചന പുസ്തകം 8-ാം അധ്യായം 11-ാമത്തെ തിരുവചനം എങ്ങനെയാണ്: അന്ന് ഞാൻ ദേശത്ത് ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. അത് ഭക്ഷണത്തിനുള്ള ക്ഷാമമല്ല, അത് ദാഹജലത്തിനുള്ള വറുതിയല്ല, അത് കർത്താവിൻ്റെ വചനം ലഭിക്കാത്തതുകൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കന്മാരും കർത്താവിൻ്റെ വചനം അന്വേഷിച്ച് നടക്കും. അന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, വടക്ക് മുതൽ തെക്ക് വരെ അവർ വചനം അന്വേഷിച്ച് നടക്കുമെങ്കിൽ അത് കണ്ടെത്തുകയില്ല. അങ്ങനെ ആമോസിൻ്റെ ഒരു പ്രവചനമുണ്ട്. ആ പ്രവചനം കേട്ടപ്പോൾ വചനം പഠിക്കണം, വചനം ഭക്ഷിക്കണം, അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം, വചനത്തിന് ക്ഷാമമുള്ള നാളുകൾ വരുന്നുണ്ട്, അത് പൂർവ്വപിതാവായി ജോസഫിനെ പോലെ വചനം സംഭരിച്ചു വെക്കണം. അങ്ങനെ ഒരു പ്രേരണ കുഞ്ഞുനാൾ മുതലേ അതിൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, 10ാം ക്ലാസ് ഒക്കെ ആ സമയത്തൊക്കെ വചനം എഴുതാൻ വേണ്ടി മാത്രം ഒരു ഡയറി ഉണ്ടായിരുന്നു. ഓരോ വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി, അന്ന് 10ാം ക്ലാസ് അവിടേക്കാൾ മുമ്പ് തന്നെ ഓരോ വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ ഞാൻ വചനം ഇങ്ങനെ ശേഖരിച്ചു വയ്ക്കുകയായിരുന്നു. ദൈവസ്നേഹവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ, സൗഖ്യവുമായി ബന്ധപ്പെട്ട വചനം, പാപവുമായി ബന്ധപ്പെട്ട വചനമൊക്കെ അത് അന്ന് മുതലൊക്കെ ഇങ്ങനെ എഴുതി ഇങ്ങനെ ഒരുങ്ങായിരുന്നു. പിന്നീട് 10ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ടതിൻ്റെ ഒരു ടെൻഷനോ കാര്യങ്ങളുണ്ടായിരുന്നില്ല. കാരണം ഒറ്റ തീരുമാനം മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അതൊരു വൈദികനാകണമെന്നൊരു ആഗ്രഹമായിരുന്നു. അത് 8ാം ക്ലാസ് മുതലേ അത് മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിരുന്നു. പിന്നീട് കൊച്ചു കൊച്ചു പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആ ഒരു നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുകയായിരുന്നു. ജപമാല ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ സുഹൃതജപങ്ങൾ ചൊല്ലുമ്പോഴൊക്കെ ആ ഒരു നിയോഗത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി ഇങ്ങനെ ഒരുക്കമായിട്ട് ഇങ്ങനെ കാഴ്ചവെക്കുകയായിരുന്നു. 2006 ജൂലൈ 13-ാം തീയതിയാണ് സെമിനാരി ചേരണത്. 2017 ജനുവരി 3-ാം തീയതി പൗരോഹിത്യ പരിശീലനത്തിന് ശേഷം അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൽ നിന്ന് എന്റെ ഇടവപ്പള്ളിയിൽ വെച്ച് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചു.